Adimaly സർക്കാർ ഹൈസ്കൂളിനായി നിർമ്മാണം ആരംഭിച്ച ഓപ്പൺ ഓഡിറ്റോറിയത്തിന്റെ നിർമ്മാണ പൂർത്തീകരണത്തിന് വഴിയൊരുങ്ങുന്നു. കെട്ടിടത്തിനായി വേണ്ടുന്ന അടിത്തറ നിർമ്മിക്കുകയും പില്ലറുകൾ വാർക്കുകയും ചെയ്തതൊഴിച്ചാൽ മറ്റ് നിർമ്മാണ ജോലികൾ ഒന്നും നടന്നിരുന്നില്ല. ഓഡിറ്റോറിയത്തിന്റെ തുടർ നിർമ്മാണത്തിനായി തുക വകയിരുത്തി. വൈകാതെ നിർമ്മാണ ജോലികൾ ആരംഭിക്കുവാനാണ് തീരുമാനം. വർഷങ്ങൾക്ക് മുമ്പായിരുന്നു അടിമാലി സർക്കാർ ഹൈസ്കൂളിനായി ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് അനുവദിച്ച ഓപ്പൺ ഓഡിറ്റോറിയത്തിന്റെ നിർമ്മാണ ജോലികൾ ആരംഭിച്ചത്. സ്കൂൾ മുറ്റത്തുണ്ടായിരുന്ന പഴയ സ്റ്റേജ് പൊളിച്ച് നീക്കിയായിരുന്നു ജോലികൾക്ക് തുടക്കം കുറിച്ചത്. 30 മീറ്റർ നീളത്തിലും 20 മീറ്റർ വീതിയിലും ഓപ്പൺ ഓഡിറ്റോറിയം നിർമ്മിക്കുകയായിരുന്നു ലക്ഷ്യം. എന്നാൽ കെട്ടിടത്തിനായി വേണ്ടുന്ന അടിത്തറ നിർമ്മിക്കുകയും പില്ലറുകൾ വാർക്കുകയും ചെയ്തൊഴിച്ചാൽ മറ്റ് നിർമ്മാണ ജോലികൾ ഒന്നും നടന്നിട്ടില്ല. കാത്തിരിപ്പിനൊടുവിൽ ഓഡിറ്റോറിയത്തിന്റെ നിർമ്മാണ പൂർത്തീകരണത്തിന് വഴിയൊരുങ്ങുകയാണ്. തുടർ നിർമ്മാണത്തിനായി ജില്ലാ പഞ്ചായത്ത് തുക വകയിരുത്തി. വൈകാതെ ഓഡിറ്റോറിയം യാഥാർത്ഥ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് കുട്ടികളും രക്ഷിതാക്കളും.
പാതി വഴിയിൽ മുടങ്ങി കുട്ടികൾക്ക് ഒരു ശല്യമായി കാട് പിടിച്ച് സ്കെൽട്ടൺ മാത്രമായി കിടന്ന് വർഷങ്ങളോളം കിടന്നിരുന്ന ഒരു ഓപ്പൺ ഓഡിറ്റോറിയം ത്തിന്റെ വർക്ക് വീണ്ടും റീടെൻഡറായതിൽ സന്തോഷമുണ്ട്. അടുത്ത അധ്യയന വർഷം തുടങ്ങുന്നതിന് മുമ്പെങ്കിലും ആ വർക്ക് പൂർത്തീകരിച്ച് കുട്ടികൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ ഒരു പണി പൂർത്തീകരിക്കണമെന്ന് PTA-യുടെ ഭാഗത്തു നിന്നും മുഴുവൻ പേരൻസിൻ്റെ ഭാഗത്തു നിന്നും അപേക്ഷിക്കുകയാണ്.
നിർമ്മാണത്തിന് തുടക്കമിട്ട ശേഷം ജോലികൾ പാതിവഴിയിൽ നിലച്ചത് പ്രതിഷേധങ്ങൾക്ക് ഇടവരുത്തിയിരുന്നു. പൊതുവിദ്യാലയമെന്ന നിലയിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിന് മുതൽക്കൂട്ടാകേണ്ട നിർമ്മിതിയാണ് പലവിധ കാരണങ്ങൾ കൊണ്ട് പാതിവഴിയിൽ നിലച്ച് കിടന്നിരുന്നത്. ആദിവാസി മേഖലയിൽ നിന്നും തോട്ടം മേഖലയിൽ നിന്നുമൊക്കെ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പഠനം നടത്തുന്ന വിദ്യാലയമാണ് അടിമാലി സർക്കാർ ഹൈസ്കൂൾ. വൈകാതെ തുടർ നിർമ്മാണ ജോലികൾക്ക് തുടക്കമിടുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. News bureau, Adimaly.